താമസിക്കുന്ന വീട്ടിലൊരു മുറി തുറന്നു വെച്ചിട്ട് ഇത്രയ്ക്കൊക്കെ പേടിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ? എന്താ?
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല. ആടിക്കോളൂ, നേരം വെളുക്കണ വരാ.
കോഴിക്കോട് തിരുവണ്ണൂർ മഹാദേവ ശിവക്ഷേത്രത്തിന്റെ അടുത്ത് കൈതപ്രം ദാമോദരൻ തിരുമേനിയുടെ ഇല്ലത്തിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ആര്യൻ സിനിമ ഷൂട്ട് ചെയ്ത ആ മൂന്ന് നിലയുള്ള nalukettu. നമുക്കത് കാണാൻ പോവാട്ടോ. അടുത്ത് ഇതല്ല കേട്ടോ, നമ്മൾ ആര്യൻ സിനിമയിൽ ഇതല്ല ഫ്രണ്ട്. ആര്യൻ സിനിമയിൽ ഇതിന്റെ അപ്പുറത്തെ വശമാണ്. പക്ഷെ നമ്മളിപ്പോ ഇവിടുന്ന് ഇതാണ് ഇതിന്റെ എൻട്രൻസ്.
വല്യമ്മയുടെ മകളുടെ മകൻ ഇവരാണ് ഞാൻ വരുന്നത്, വൈഫ് ഇവരാണ് ഞാൻ വരുന്നത്.
പറയോ? ഒന്ന് പറഞ്ഞു കൊടുക്കുവാ.
ഇത് PKK രാജ കുഞ്ഞിനിമാൻ, ഇദ്ദേഹമാണ് ഇവിടെ സ്ഥിര താമസം. കുഞ്ഞിനിമാൻ SBTയിലായിരുന്നു, റിട്ടയർ ചെയ്ത് ഇപ്പോൾ സ്വസ്ഥം ഇതാണ്. കുഞ്ഞിനിമാൻ ഒരു കലാരസികനാണ്, കഥകളി ഭയങ്കര ആസ്വാദകനാണ്. ഇവിടെ കഥകളി ഉണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ആ ഭാഗത്ത് ഇരിങ്ങാലക്കുടയൊക്കെ സ്ഥിരം വരാറുണ്ട്. അതെ അതെ, അവിടെയൊക്കെ സ്ഥിരം ഉണ്ടാവാറുണ്ട്.
ഇവിടെയാണ് നമ്മൾ ഈ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഇരിക്കണ സ്ഥലം.
ഇത് അമ്മായിയാണ്, ഇത് വല്യമ്മയാണ്. ഇവരുടെയൊക്കെ കല്യാണം ഇവിടെ വെച്ചാണ് നടന്നത്.
ഇവരുടെ രണ്ടുപേരുടെയും ഒരു ദിവസമായിരുന്നു കല്യാണം.
ഇവർ രണ്ടുപേരുടെ ഒരു ദിവസം.
അറിയാലോ, അറിയാം, അനിയത്തിയാണ്.
ആ ഏട്ടനും അനിയത്തിയാണ്
അപ്പൊ തലേ ദിവസം ഇവർ ഇവിടെ വന്നിട്ടാണ് താമസിച്ചത്.
താമസിച്ചിരുന്നത്. തലേ ദിവസമൊക്കെ ഇവിടെ വന്നിട്ടാണ് എല്ലാവരും താമസിച്ചിരുന്നത്. കൊരട്ടിന്നൊക്കെ എല്ലാവരും ഇവിടെ വന്നിട്ടാണ് തലേദിവസം താമസിച്ചിരുന്നത്. ഇവർ രണ്ടുപേരുടെ കല്യാണം ഒരു ദിവസമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാ ആങ്ങള പെങ്ങളാണ് അങ്ങോട്ട് കല്യാണം കഴിച്ചേക്കണത്. എക്സ്ചേഞ്ച് മാരേജ് ആണ്.
ശിവന്റെ അമ്പലത്തിൽ വെച്ച് കല്യാണം ഫംഗ്ഷൻ സദ്യ
ശിവൻ തിരുവണ്ണൂര് ശിവക്ഷേത്രത്തിലായിരുന്നു കല്യാണം. ഫംഗ്ഷനൊക്കെ ഈ നമ്മുടെ ഈ മൂന്ന് നിലയുള്ള നാലുകെട്ടിലായിരുന്നു
വരന്റെ പാർട്ടിക്കാർക്ക് താമസിക്കാവുന്നതാണ്.
സ്ഥലം. എല്ലാവർക്കും താമസിക്കാൻ ഇവിടെ ഇഷ്ടംപോലെ റൂമുകളാണ്.
ഹോളൊന്നും ബുക്ക് ചെയ്യില്ലല്ലോ ഇന്നത്തെ കാലത്തൊന്നും.
ആ ഹോളൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അറിയില്ല, ഇല്ല, ചടങ്ങില്ല, ഒക്കെ ഇവിടെ കുളിമുറിയിലെ വിശാലമായിട്ടുള്ള കുളം.
ഹോൾ ഇല്ല, ഒക്കെ ഇവിടെയാണ്. ആ കുളിമുറി വേണ്ട, അകത്തന്നെ കുളമുണ്ട്, അത് നമുക്ക് കാണാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ തന്നെ.
കുറേ സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ ചിരിയോ ചിരിയോ ചിരി അല്ലേ, ചിരിയോ
ആ ആ ഏതൊക്കെയാ പറഞ്ഞോളൂ. ചിരിയോ ചിരി
കുണുക്കിട്ട കോഴി,
ഉണക്കിട്ട കോഴി, ആര്യൻ,
ആര്
ഫോട്ടോഗ്രാഫർ.
പിന്നെ പറയണ എൻ്റെ കണ്ണന് കറുപ്പ് നിറം എന്നുള്ള പാട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള ഇവിടെയാണ്.
ഇവിടെയാണ്. ആ ആ ആ ആ ആ
ആ അതെ അതെ അതെ, ആ ഫോട്ടോ
ഫോട്ടോഗ്രാഫ്.
എന്തേ കണ്ണന് കറുപ്പ് നിറം പാട്ട്, ആര്യൻ സിനിമ,
ആര്യൻ സിനിമ.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആര്യൻ സിനിമയ്ക്കൊക്കെ
ഫോട്ടോഗ്രാഫർ.
ചിരിയോ ചിരി.
ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഷൂട്ടിങ് കണ്ടത്
ആ കണ്ണേട്ടൻ ചെറുതായിരുന്നു അല്ലേ? ആ ആ മോഹൻലാലിനൊക്കെ ഇപ്പൊ ശരിക്കും കണ്ടിട്ടുണ്ട് അല്ലേ?
എൻ്റെ ഓ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ട്, പ്രൊഫൈൽ
ആ
ഒരു ഫോട്ടോ ഉണ്ട്
ഫോട്ടോയിൽ ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ആര്യൻ സിനിമയുടെ ലാസ്റ്റ് ഇവര്
അതെയോ?
ഷൂട്ടിങ് കഴിയുമ്പോ.
ഷൂട്ടിങ് കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവരും നിർത്തി ഫോട്ടോ എടുക്കും. അതിൽ മോഹൻലാൽ ഫുൾ എല്ലാ ഗ്യാങ്ങും ഉണ്ട്.
ആ ഫോട്ടോ എനിക്ക് തരണം കേട്ടോ.
ഒരു കുട്ടി വരെ നോക്കിയിട്ടുണ്ട് ഞാനാണ്.
അതാണ്.
ആ ഫോട്ടോയിലുണ്ട്.
അതെ. ആ
എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഫോട്ടോ ആയിരുന്നു കുറേ കാലം.
പാർവതി അന്ന് കുണുക്കട്ട കോഴിയിലാണോ പാർവതി ഉള്ളത്?
ആ പാർവതി, അതെ അതെ.
ആ പാർവതി വന്നപ്പോ
പാർവതി.
സിദ്ദിഖ്,
പാർവതി എന്നെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ആ ഞാൻ അത് മോളത്തെ റൂമിലായിരുന്നു അന്ന്
ആഹാ
ജഗതി ശ്രീകുമാർ.
പാർവതി ഇരുന്നത്. അപ്പൊ പാർവതിനെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി. ജസ്റ്റ് ഇങ്ങനെ ഒരു കാഷ്വൽ ടോക്കിൽ പാർവതി ഒന്ന് പാട്ട് പാടിച്ചതൊക്കെ ഇപ്പൊ ഓർമ്മയുണ്ട്.
അതെ, അടിപൊളി.
ഇവിടെ രണ്ട് കട്ടില് വേണം, രണ്ട് മുറിയില് രണ്ട് കട്ടില് കിടക്കാൻ വേണം.
രണ്ട് കട്ടില്.
ഇതറിയില്ല, ഇത് സപ്രമഞ്ചം എന്ന് പറയും.
അങ്ങോട്ട് തിരിയൂ, ഇങ്ങോട്ട് തിരിയൂ, ഇങ്ങോട്ട് തിരിയൂ. ഇതല്ലേ?
പണ്ടത്തെ കാലത്തെ സപ്രമഞ്ചം, ആര്യൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള കട്ടിലാണിത്.
ആ ആര്യൻ സിനിമയിൽ അഭിനയിച്ച കട്ടില്,
ആ തിക്കുറിശി
തിക്കുറിശി കിടക്കാം.
തിക്കുറിശി കിടന്നിരുന്നത്. ആ തിക്കുറിശി
കിടക്കുന്ന
ഇതിന്റെ ഇത് അതെ അതെ, ഇത് ഊരി മാറ്റാവുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
കിടന്നിരുന്ന കട്ടിലാണ് സപ്രമഞ്ചം.
ഇത് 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 അതെ അതെ, ഇതൊക്കെ
ഇതൊക്കെ ഊരാം.
ഈ തട്ട്
തട്ട്, ഈ തട്ട് ഇതൊക്കെ സെപ്പറേറ്റ് ആക്കാം.
നാല് സെപ്പറേറ്റ് ആക്കാൻ പറ്റും കംപ്ലീറ്റ്. എല്ലാം ഒരു എടുക്കാൻ പറ്റും.
ആഹാ
എന്നിട്ട് ഫിറ്റ് ചെയ്യാം.
കാലുകൾ കടന്ന.
ആ തിക്കുറിശി കിടന്നിരുന്ന കട്ടില്. ഓ എന്താല്ലേ ഇപ്പോഴും.
ആ പിന്നെ family ഫങ്ഷൻസ്, പിന്നെ ഈ പറഞ്ഞായിട്ടുള്ള നമ്മുടെ സപ്താഹം, എല്ലാ സപ്താഹം
സപ്താഹം എല്ലാം ഈ ഹാളിലാണ് മെയിൻ സ്ഥലം.
പാട്ട്.
പബ്ലിക്കായിട്ടുള്ള പരിപാടികളെല്ലാം ഈ ഹാളിലാണ്.
കുളം പിന്നെ എടുക്കാം, ഇത് അങ്ങനെയല്ലല്ലോ എടുക്കുക, അങ്ങനെ ഇതിന്റെ കുളം അത് കഴിഞ്ഞിട്ടല്ലേ.
ഇത് മാനവ് വർമ്മ, ഞങ്ങൾക്ക് കിച്ചുവേട്ടനാണ് കേട്ടോ, അമ്മയുടെ മോനാണ്. പടിഞ്ഞാറേക്കെട്ടിനെ കുറിച്ച് വിശദമായിട്ട് കിച്ചുവേട്ടനാണ് പറയാൻ പറ്റുക. അതുകൊണ്ട് കിച്ചുവേട്ടാ ഞങ്ങൾക്ക് ഇതിന്റെ ഹിസ്റ്ററി പറഞ്ഞുതരും.
ആ ഈ കെട്ടിടത്തിന്റെ ചരിത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് സാമൂതിരി കോവിലകത്തിന്റെ മൂന്ന് ശാഖകളുണ്ട്. തിരുവണ്ണൂർ കോവിലകം, മാങ്കാവ് കോവിലകം, കോട്ടക്കൽ കോവിലകം. അതിൽ തിരുവണ്ണൂർ കോവിലകം പുതിയ കോവിലകം എന്നാണ് അറിയപ്പെടുക, മാങ്കാവ് കോവിലകം പടിഞ്ഞാറെ കോവിലകം എന്നാണ് അറിയപ്പെടുക, കോട്ടക്കൽ കോവിലകം കിഴക്കേ കോവിലകം എന്നാണ് അറിയപ്പെടുക. അതിൽ തിരുവണ്ണൂർ പുതിയ കോവിലകത്തെ പടിഞ്ഞാറെ കെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ ഇവിടെ സാമൂതിരി കോവിലകം ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെ ശേഷം ഇവിടെ നിന്ന് സാമൂതിരി കോവിലകത്തെ അംഗങ്ങളൊക്കെ തിരുവിതാംകൂർ ഭാഗത്തേക്ക് അഭയം പ്രാപിക്കും. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് 3 കോവിലകങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ പുതിയ കോവിലകമാണ് ഈ തിരുവണ്ണൂരുള്ളത്. ഇവിടെ ഒരു സാമൂതിരി കോവിലകം ഉണ്ടായിരുന്നു. സാമൂതിരി കോവിലകത്തിനോട് ചുറ്റും അതിനോട് ബന്ധപ്പെട്ട് 4 താവഴികളുണ്ട്. ഈ 4 താവഴികൾ മുകളിൽ താവഴി, കിഴക്കേ കെട്ട്, പടിഞ്ഞാറേ കെട്ട്, തെക്കേ കെട്ട് ഇങ്ങനെയാണ് അറിയപ്പെടുക. അതിൽ പടിഞ്ഞാറക്കെട്ട് താവഴിയുടെ തറവാടാണ് ഇത്. ഈ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ഇവിടെ മുമ്പ് കോവിലകത്ത് പഴയ പല പല ബിൽഡിങ്ങുകളും മുമ്പ് ഉണ്ടായിരുന്നു. അത് ഓരോ ബിൽഡിങ്ങിനും ഓരോ പർപ്പസ് ഉണ്ട്. ഇപ്പോൾ ഒരു പത്തായപ്പര ഉണ്ടായിരുന്നു, സാമൂതിരി കോവിലകം ഉണ്ടായിരുന്നു, ഒരു പുത്തൻ കോവിലകമുണ്ട്, ഒരു പുത്തൻ കൊട്ടാരമുണ്ട്, ഏറാമ്പലമുണ്ട്, വടക്കേറാമ്പലമുണ്ട്, തെക്കേറാമ്പലമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ ഓരോ ബിൽഡിങ്ങിനും ഓരോ പർപ്പസ് എന്താ വെച്ചാൽ, അതിഥികളെ, ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ താമസിക്കാനുള്ള സ്ഥലം, ആണുങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം, ഏറാൾപ്പാട് എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനി, സാമൂതിരിപ്പാട് രണ്ടാം ഏറാൾപ്പാടിന് താമസിക്കാനുള്ള സ്ഥലം, പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ, പിന്നെ പുതിയ പുതിയ മാളികൾ, പുത്തൻ കൊട്ടാരം, ഇങ്ങനെയൊക്കെ പല പല ഇതുണ്ട്. അതിൽ സ്ത്രീകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് പടിഞ്ഞാറക്കെട്ട്. അത് കാരണം കൊണ്ട് തന്നെ ഇത് പടിഞ്ഞാറക്കെട്ട്.
ഇതല്ലേ? ഓക്കെ.
അതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ബാക്കിയുള്ള ഇവിടെ പല പല പഴയ കോവിലകങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ അതിനെക്കാട്ടിലൊക്കെ ഇതിലാണ് ഏറ്റവും കൂടുതൽ റൂമുകൾ, ഏറ്റവും കൂടുതൽ മുറികൾ ഇവിടെ ഉണ്ട്. അത് അതിൻ്റെ പർപ്പസ് സ്ത്രീകൾക്ക് താമസിക്കുന്ന കാരണം കൊണ്ടാണ് ഇവിടെ.
അപ്പൊ അതൊന്നും മൂന്ന് നിലയായിരുന്നില്ലേ?
ബാക്കിയൊക്കെ 3 നില തന്നെയാണ്, പക്ഷേ റൂമുകൾ കുറവാണ്.
റൂമുകൾ കുറവാണ്.
ഹാളുകൾ, അതിഥികളെ സൽക്കരിക്കാനുള്ള സ്ഥലങ്ങൾ, വലിയ വലിയ ഹാളുകൾ, റൂംസ് ഉണ്ട് സ്വാഭാവികമായിട്ടും, പക്ഷേ എന്നാലും പർപ്പസ് ഇതാണെന്ന് പറയാം, സ്ത്രീകൾക്ക് താമസിക്കാൻ ഉള്ള റൂം, മുറി സൗകര്യങ്ങളാണല്ലോ വേണ്ടത്.
ആ
അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് പടിഞ്ഞാറക്കെട്ട്. താവഴിയിൽ ഇപ്പോൾ ഇതിൻ്റെ മൂലസ്ഥാനമായിട്ട് ആണ് ഇതുള്ളത്. പടിഞ്ഞാറക്കെട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തറവാടാണ്. പടിഞ്ഞാറക്കെട്ട് താവഴിയിൽ വേറെ കുറേ വീടുകളുണ്ട്, അതിൻ്റെ തറവാടാണ് ഇത്.
ആ ഇത് ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ഇവിടുത്തെ ഈ പടിഞ്ഞാറക്കെട്ട് താവഴിയിലത്തെ സാമൂതിരിപ്പാടാണ് ഇന്ന് കാണുന്ന ഇപ്പോൾ ഗുരുവായൂരപ്പൻ കോളേജ് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇതിൻ്റെ ചരിത്രം ആയിട്ട് വരുന്നത്.
ഇപ്പൊ ഇവിടെ ആരും താമസമില്ല,
താമസമുണ്ട് ഇവിടെ ഇപ്പം ആകെ ഒരാളെ സ്ഥിരമായിട്ട് താമസമുള്ളൂ, PKK രാജ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് താമസം.
താമസമുള്ളൂ.
ബാക്കി ബന്ധുക്കളൊക്കെ ചുറ്റുപാടൊക്കെ ആയിട്ട് താമസമുണ്ട്. സ്ഥിര താമസമായിട്ട് അദ്ദേഹം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും അധികം ആൾക്കാരും പുറത്താണ്. മുമ്പൊക്കെ സ്ഥിരം നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ കാലത്ത് എല്ലാവരും പുറത്താണ്.
കുട്ടികളൊക്കെ പുറത്താണ്.
സ്ഥിര താമസമായിട്ട് ഒരാളേ ഉള്ളൂ.
അപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യണത് എല്ലാരും കൂടിയിട്ട്
family എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മളുടെ ഈ കുടുംബത്തിലെ എല്ലാ ഫങ്ഷൻസും ഒരുവിധം എല്ലാ പണ്ട് കാലത്ത് ഒരുവിധം എല്ലാ ഇപ്പോൾ ഒരു പിറന്നാളോ അല്ലെങ്കിൽ കല്യാണമോ എന്തായാലും ഒരു പരിപാടി പടിഞ്ഞാറക്കെട്ടിൽ വെച്ചിട്ടാണ് നടത്തുക.
നടത്തുക.
നമ്മളെ കുടുംബ സംഗമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നടത്താറ്.
ഇത് ഫസ്റ്റ് നില.
ആ, ഇതിലാണ് നമ്മുടെ മോഹൻലാലും അതേപോലെ ആ പെങ്ങന്മാരും സുകുമാരിയും എല്ലാവരും കൂടി ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ അല്ലേ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറയണത് മോഹൻലാലൊക്കെ.
അതെ, ശ്രീനാഥൊക്കെ ആയിട്ടുള്ള ആ വഴക്കടിക്കണതൊക്കെ. അതെ അതെ അതെ.
ഇവിടെ ഒരുപാട് റൂമുണ്ട്. എത്ര റൂമുണ്ടെന്ന് പറയാൻ പറ്റുമോ ഏകദേശം?
ഈ ഒരു ഫ്ലോറിലാ, ഈ ഫ്ലോറിൽ 1 2 3
ഒരേപോലെ തന്നെയാണ്, ഒരേപോലെ തന്നെയാണ് മുകളിലും
അതെ, ആ
6 റൂമുണ്ട് ഈ ഫ്ലോറിൽ.
ആ ഈ ഒരു നിലയില് 6 റൂം അല്ലേ?
അതേപോലെ തന്നെ മുകളിൽ.
ഈ ഒരു നിലയിൽ 6 റൂം. ഇതാണ് ഒരു ബെഡ്റൂം. തുറക്കണില്ല,
ആ, ഇതിവിടെ എന്താ
തുറക്കണില്ല.
ഇവിടെ എന്താ പറയുക, അത് ഈ സാധനം ഇത് അടയ്ക്കാൻ പറ്റും.
ഇത്
ചാരവടി, ചാരടി എന്ന് പറയില്ലേ?
ഇതില്ലേ, ഇങ്ങനെ ഇത് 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 ഈ സാധനമില്ലേ, ഇതിങ്ങനെ എടുത്താൽ ഇത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ അടച്ചു വെക്കാം, അടച്ചു വെക്കാം.
ആ ഇത് നോക്കിയിട്ട് വിഷന, ഇത് ഈ ജനലിങ്ങനെ അടയ്ക്കാം.
ആ,
ഓക്കെ,
എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഇവിടെ ഇരുന്നാൽ പെട്ടെന്ന് ഇവിടെ കടന്നാൽ നേരെ അമ്പലല്ലേ,
ഇവിടെ കിടക്കാം.
ഇവിടെ വേണമെങ്കിൽ നമ്മൾ നിവർത്തിയിട്ട് കിടക്കുകയും ചെയ്യാം.
ആ കിടക്ക് കിടക്ക് ഇവിടെയാണ് കിടക്ക. ഉച്ചക്കൊക്കെ ഇവിടെ കിടന്ന് ഈ അമ്പലം, അമ്പലം
ഓക്കെ, അമ്പലം ദേ അവിടെ. ഓ, ഇത് അടിപൊളി വ്യൂ റൂം.
പുള്ളി പുള്ളി ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ശില്പിയാണ്.
അതെയോ?
ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ആളാണ്
അതെയോ? അതെ, നന്ദകുമാർ വർമ്മ ശില്പിയാണ്.
രാജയാണ് അല്ലേ?
ശില്പിയാണ്.
മറ്റേ മറ്റേ പ്രസിഡന്റിന്റെ ഇതൊക്കെ കിട്ടിയിട്ടുള്ളതാണ്.
അതെ, അദ്ദേഹം എപ്പോഴാ വരിക?
അങ്ങനെ വരാൻ ലെക്ചറാണ് ഒരു ഫൈനാൻസ് കോളേജിൽ.
അതെ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ അവരൊന്നും.
അവിടെ കൊടുങ്ങല്ലൂരാണ്, അവിടെ വീട്, കൊടുങ്ങല്ലൂർ വീടുണ്ടാക്കിയത്,
വൈറ്റ് house കൊടുങ്ങല്ലൂരാണ്.
അതെ, ഇതേപോലെ അത് അടുത്ത റൂമാണ്.
കല്യാണം കഴിച്ചിട്ടുള്ളത്.
ഇതൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ട് കിടക്കുക തന്നെയായിരിക്കും അല്ലേ?
ഈ രണ്ട് റൂം എന്ത് പ്രത്യേകത അറിയോ? ഈ ഇതും അതും എങ്ങനെ വെച്ചാൽ ഒരു ഇടനാഴി കഴിഞ്ഞിട്ടാവും റൂം. ഇത് ബെഡ്റൂമില്ലേ നമ്മുടെ പൂട്ടി.
ആ ആ ഇത് പഴയൊരു സാമൂതിരിപ്പാടാണ്. ഒരു കാരണവർ, അത്രയും പറഞ്ഞാൽ മതി അല്ലേ? ആ, ഇതൊരു ഇടനാഴി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ റൂം.
ഇതേപോലെ തന്നെ
നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോ ഒരു റൂമാന്ന് വിചാരിക്കും അല്ലേ? ഇവിടെ നിന്ന് കാണുമ്പോ ഒരു റൂമാന്ന് വിചാരിക്കും. പക്ഷെ ഈ റൂം ഇത് തുറന്നു കഴിഞ്ഞാൽ ഒരു ഇടനാഴി.
ഇതേപോലെ തന്നെ മൂന്ന് കോർണറത്തെ റൂം അങ്ങനെ തന്നെ. ഇടനാഴി കഴിഞ്ഞിട്ടാ റൂം.
ആ, അത് അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കി.
അവിടെ അതും ഇടനാഴി.
ഇതാണ് ശരിക്കും ക്ലിയർ കാണുന്നത് വെളിച്ചമായിട്ട്. ഒരു ഇടനാഴിയും കൂടി. ആ, എന്നിട്ട് വേറൊരു റൂം നാലുകെട്ടിന്റെ ഉള്ളില്.
പരിഷ്കരിച്ച റൂമാണ് കേട്ടോ.
അതെയോ?
ടൈലിട്ടുണ്ട്.
അതെ, ഇതൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ?
ബാത്റൂം.
പിന്നെയും ഇടനാഴി,
ഈ റൂമിന് പ്രത്യേകത,
അവിടെ നിന്ന് പിന്നെയും ഇടനാഴി.
ഈ റൂമിന് പ്രത്യേകത ഉണ്ട്.
ആ,
ഇത് റേഡിയോ റൂം എന്ന് പറയും.
റേഡിയോ റൂം. എന്താ അങ്ങനെ പറയണേ?
പണ്ടത്തെ
വാവ്, ഇത് നോക്കൂ, ഇതില് ലൈറ്റ് ഉണ്ടോ?
ഈ റൂമിലാണ്
ഇതിന് ലൈറ്റ്, കണ്ണാടിയും മണിച്ചിത്രത്തെ
ഈ ബെഡ്റൂമൊക്കെ ആയിട്ട് ഈ കല്യാണം കഴിഞ്ഞാൽ എന്താ പറയാ, ഇതൊക്കെ ഇല്ലേ മണിയറയായിട്ട്, എന്താ പറയാ, മണിയറയൊക്കെ ആയിട്ട് ഉപയോഗിക്കില്ലേ?
നോക്കൂ, ഡ്രസ്സിംഗ് ടേബിൾ നോക്കൂ, എന്തൊരു ഇതാണ് മണിയറായിട്ട് ഉപയോഗിക്കണേ, Radio room.
റേഡിയോ റൂം. ആ കുണുക്കിട്ട കോഴിയിലെ മറ്റേ ബെഡ്റൂമൊക്കെ അതായിട്ടാണ് ഉപയോഗിക്കുന്നത്.
അത് ഇവിടെ നിന്നിട്ടാണ് പാട്ട് പാടിയത് പാർവതി.
ഇവിടെ ഇരുന്നിട്ടാ പാർവതി
ഞാൻ പറഞ്ഞില്ലേ, ഈ ഇവിടെ ഈ ജനലിന്റെ മുകളിൽ ഇരുന്നിട്ട്.
ആ
ഈ വല്യമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ജനലിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് ശ്രീനിവാസൻ ഇങ്ങനെ തുറന്ന് പാട്ടൊക്കെ
ഇതാണ് ഇവിടുത്തെ വല്യമ്മ.
പാടിയിരുന്നത്.
ഇപ്പൊ അടുത്ത കാലത്ത് മരിച്ചിട്ടുണ്ട്. ഇവര് മാത്രമായിരുന്നു ഇവിടെ
ഈ വല്യമ്മ മാത്രമായിരുന്നു.
താമസം ഈ വീട്ടില്.
ഈ വല്യമ്മ, ഈ അമ്മ,
അമ്മ.
അമ്മാവനും മാത്രമായിരുന്നു വീട്ടില്.
ബാക്കി എല്ലാരും ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ.
ഇവിടെ മറ്റേ പഴയ റേഡിയോ കണ്ടിട്ടില്ലേ കൃഷ്ണ?
എന്ത് രസാ ചേട്ടാ, ഒന്നാം നിലയായിട്ടുള്ളൂ.
ഏത് മർഫി ഒന്നാം നില, രണ്ടാം നില, നമ്മള് ഫ്ലോർ പറയുമ്പോ
ഇനി നമ്മള് മുകളിലേക്ക് പോവുകയാണ്. അവിടെ സൈഡിൽ നിന്ന് എടുത്താൽ മതിയാവും.
ഏറ്റവും മുകളിലത്തെ നില, ഏറ്റവും മുകളിൽ ഈ നേരെ ചെന്നാളുള്ളത്,
അല്ലെങ്കിൽ ഞങ്ങള് ഇനി രണ്ടാമത്തെ നിലയിലേക്ക് അല്ലേ? ആദ്യത്തെ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഫ്ലോർ.
ഇതുണ്ടല്ലോ, ഇത് തട്ടുമുകളിലേക്കുള്ള വഴിയാണ്. ഇത് കാലത്ത് തുറക്കാൻ നമുക്ക് പേടിയാണ്. തുറന്നാൽ ഇപ്പം കടവാതിലും ഇങ്ങോട്ട് വരും.
അയ്യോ, ഇപ്പൊ തുറന്നാലും വരുമോ?
ഇപ്പൊ ഇങ്ങനെ വലിയ, കാരണം ഇപ്പൊ അതിന്റെ ഇടയിൽ ഇവിടെ നേരെയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ തട്ടുമുകളിലേക്കുള്ള വഴിയാണ്.
ഓക്കേ. പണ്ട് ഇത് തുറന്നു കഴിഞ്ഞാൽ കടവാവലുകൾ നിറച്ചിങ്ങോട്ട് വരും, കൊണ്ട് പേടിയാ. തട്ടുമുകളിലേക്ക് ഒന്നും കാണുന്നില്ലേ? ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ലേ?
ഇവിടെ പുള്ളി താമസം കേട്ടോ. കുഞ്ഞിനുമാ ഇവിടെയാ.
ഇവിടെ
ആ ഇവിടെ ഇപ്പൊ അമ്മാവനുള്ളതല്ലേ? ഒന്നും മനസ്സിലാവില്ല, കൊറേ വഴികൾ അവിടെ ഇവിടെ, കൊറേ റൂമുകള്. എന്നാലും പക്ഷെ മൊത്തം എത്ര റൂം ഉണ്ടാവും ഏകദേശം അറിയാൻ പറ്റുമോ?
താഴെ ഒരു ഫ്ലോറിൽ ആറ് ആറ്.
താഴെ അറങ്ങാഴിയല്ലേ,
6ഉം 12ഉം
എന്നിട്ട് പിന്നെ താഴെ അറങ്ങാഴിയിൽ മൂന്ന് റൂമില്ലേ.
ആ,
3 റൂം, 10 15 റൂമുണ്ടല്ലേ?
അത് നന്ദോട്ടന്റെ ഒരു കലാകൃതിയാണ്.
പുള്ളി കുറേ ഇൻസ്റ്റലേഷൻസ് ഒക്കെ ഇല്ലേ?
ആ അടുത്തൊരു ഒക്കെ പൊടി പിടിച്ച് കിടക്കുക അല്ലേ? അത്ര തന്നെയുള്ളൂ. ആ ജനല് ശരിക്കും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
എടുത്തോളൂ.
ദേ അവിടെ ഉണ്ട്.
ഇതാ അങ്ങോട്ടേക്ക്.
ആ അങ്ങോട്ടേക്ക് തന്നെയല്ലേ. ദേ ഇവിടെ ഈ മൂന്നാമത്തെ നിലയിലും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഇത് അത് നിങ്ങളുടെ അടുത്ത് നോക്കൂ, ഇതാ അവിടെ കിടക്കണു.
മറ്റേ ഈ താഴത്തെ കുറച്ചെങ്കിലും ആൾക്കാരുണ്ടാവുന്നതാണ്.
ഓ, ഇതിവിടെ മൂന്നാമത്തെ നിലയിലെത്തിയിട്ടുണ്ട്. ആ
നാലുകെട്ടിൽ മഴ പെയ്യുന്ന ഒരു ഫോട്ടോ, ഒരു video ഉണ്ട്, നല്ല രസമാണ്.
ആ അതൊന്ന് എനിക്ക് അയക്കുമോ?
ഇവിടെ മഴ വീണ ആലോചിച്ച് നോക്കും, ഫുള്ള് താഴത്തേക്ക്.
എന്ത് രസാല്ലേ.
ഇതുണ്ടല്ലേ ഈ സൂത്രോട്ട
അയ്യോ, ദേ നോക്കൂ, ഒരു കുഞ്ഞു വഴി, അതിന്റെ ഉള്ളിൽ കൂടെ ഒരു സൂത്രോട്ട, കുഞ്ഞു വഴി കണ്ടു. ഓട്ട കണ്ടു, ഓട്ട കണ്ടു. അതേ ഇതില് കാണാം, ശരിക്കും കാണാം. അമ്മ, അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ബെഡ്റൂമോ? കുഞ്ഞിടന. എന്തൊക്കെ എന്ത് രസാല്ലേ, എന്തൊക്കെ പണികളാണ്, സൂത്രപ്പണി. ഇവിടെ എല്ലാ ജനലകൾക്കും ഇങ്ങനെയാണ്. ആ പിണങ്ങി കഴിഞ്ഞാ കട്ടിലുമ്മന്ന് മാറി കിടക്കാനുള്ള സ്ഥലമായി. നിലത്തൊന്നും കിടക്കണ്ട, നേരെ കയറി ഇവിടെ കിടക്കാം.
ഞങ്ങളുടെ വീട്ടിന്റെ ആ സ്റ്റെയർകേസിന്റെ അവിടെ ഒരു ജനൽ വെച്ചിട്ടുണ്ട്.
അതാണ് ഇതാണ്
ഇത് പക്ഷേ ഒരു മോഡേൺ വീടുകൾക്കും ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരിക്കും
ഫസ്റ്റാ
ഇത് അടച്ചിടാം.
അല്ലേ? അടച്ചിടാൻ ജനല വേണമെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് കിടക്കുകയും ചെയ്യാം.
ഈ സാധനം കോടതിയിലാണ് അടച്ചിടുമ്പോ ഈ കാല്
അങ്ങനെ അടച്ചിട്ട് ആ പൊട്ടിയൊന്നുമില്ല, അടയ്ക്കും. ഓക്കെ, അപ്പൊ ജനല അടയ്ക്കണമെങ്കിൽ അടയ്ക്കാം. അയ്യോ, അവിടെ അങ്ങനെ മാത്രം മതി. നന്നായിട്ടുണ്ട് എന്തായാലും അല്ലേ, എത്ര നന്നായിട്ട്
തുണി ഉണ്ടായിരുന്നു, മാറ്റിയതാ.
പരിഷ്കരിച്ച അടുക്കളയാണ്. ഇപ്പൊ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, ടൈലും ഇതൊക്കെ ആയിട്ട്. പക്ഷെ പണ്ടത്തെ ഒരു
ഇതാണ് അടുക്കളക്കിണർ.
നമ്മുടെ അടുക്കള കിണർ കാര്യങ്ങളും അടുപ്പുകളും ഒന്നും മാറിയിട്ടില്ല. പിന്നെ അടുത്തുണ്ട് ഇതില്
എപ്പോഴത്തെ പണ്ടത്തെ അടുക്കളയിലായിരുന്നു കൊട്ടത്തളായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് പാത്രം കഴുകും.
കൊട്ടത്തളം
ആ പാത്രം കഴുകണ സ്ഥലേ വലിയ കൊട്ടത്തള പടിഞ്ഞാറേക്കാണ്.
എപ്പോഴും പറയാറുണ്ട്, കൊട്ടത്തളത്തിലാണ് അമ്മ പാത്രമൊക്കെ കഴുകാറ്.
ഇതാണ് വിഷ്ണു അഗ്രശാല. ഊട്ടുപുരല്ലേ പണ്ടത്തെ ആൾക്കാർ ഊണയിക്കാൻ ഭക്ഷണം കഴിക്കാൻ ഊട്ടുപുര.
ആ ഊട്ടുപുര.
പണ്ട് വിഷ്ണു വന്നിട്ടില്ലേ അവിടെ?
ഞങ്ങൾ വേൾഡ് കപ്പ് ഇവിടുന്ന കാണാം, ഫുട്ബോൾ വേൾഡ് കപ്പ്.
ആ ഇപ്പോഴത്തെ വേൾഡ് കപ്പ് കാണുന്ന സ്ഥലം, ഫുട്ബോൾ കാണുന്ന
ഫുട്ബോൾ
അവിടെ വാതിലായിരുന്നു ഷട്ടറാക്കി.
സ്ഥലം. രാത്രി കുറച്ച് പേടിയാവും, ഇരുട്ടാണ്, കുളത്തിലേക്കുള്ള വഴിയാണ്. ആ അമ്മേ, എന്ത് രസാ.
ഇത് ശരിക്കും കുളം അങ്ങനെയായിരുന്നില്ല. കുളം വലിയ കുളമായിരുന്നു. അതിപ്പോ കുറച്ചാണ്, കുറച്ച്
ആ
കെട്ടിയിട്ടേ
കെട്ടിയതാണ്.
കെട്ടിയിട്ട് കുറച്ചതാണ്.
ആ ഈ സൈഡൊക്കെ ഇടിഞ്ഞിട്ട് എല്ലാം പോയപ്പോ നന്ദോട്ടം പറഞ്ഞില്ലേ,
സൈഡ് ഇടിഞ്ഞപ്പോ
ആ ആ
മൂപ്പരുടെ അധ്യക്ഷതയില് ഇതിങ്ങനെ ആക്കിയതാണ്.
ആക്കിയതാണ്.
ഇത് ശരിക്കും ഇവിടെ രണ്ട് കടവുണ്ട്.
ഓക്കെ.
ഇവിടെ സെപ്പറേഷൻ ഇത് കണ്ടില്ലേ?
ഇവിടെ സെപ്പറേഷൻ സ്ത്രീകളുടെയും
ഇതാ നോക്കൂ,
ആ
ഇത് കണ്ടില്ലേ? ഇത് ഇവിടെ വരെ ഇങ്ങനെ ഇതാണ്, ലേഡീസിനും ജെന്റ്സിനും രണ്ട് കടവായിട്ട്.
സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്.
അതെ,
Okay okay.
അതിലേ ഒരു വഴിയുണ്ട് അപ്പുറത്തും കൂടെ അവിടേക്കാണ്.
ആ സ്ത്രീകൾക്ക് അതിലേ വരാൻ, ആ അതിൽ കൂടെ വരാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പൊ ഊട്ടുവര കണ്ടില്ലേ മുകളിൽ കണ്ടു അതിലേ
അതിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റണ.
ആ ഹാ ഹാ ആ ഹാ.
ഉണ്ടാവും.
ചെറുപ്പത്തിലേ മുതല് ഇങ്ങനെ ഊഞ്ഞാലുണ്ട്. കയറ് മാറ്റുണ്ട്, പക്ഷെ ഈ ഊഞ്ഞാല് ഇതേപോലെ സ്ഥിരമാണ്. കുഞ്ഞിലേ മുതൽ ഇവിടെ ഉള്ളതാണ്. കയറ് മാറ്റുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്ഥിരമായിട്ടുള്ള ഈ ഊഞ്ഞാലിന്റെ സ്ഥാനം ഇവിടെ തന്നെയാണ്.
ആ ഓക്കെ.
മറ്റേ സിനിമയില് പറയണില്ലേ,
കുട്ടിക്കൊന്നുമില്ല.
എന്താ എന്താ?
ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല, ആടിക്കോളൂ, നേരം വെളുക്കണ വരെ.
ആര്യൻ സിനിമയില് ഇവിടെയാണ് thikurushi ഇരിക്കണതും പിന്നെ പോലീസുകാർ വന്ന് വരണതും mohanlal പോണതൊക്കെ ഇതാട്ടോ ഫ്രണ്ട് വ്യൂ ആര്യൻ സിനിമയിലാ. അതില് നമ്മള് നേരത്തെ കേറി വന്നതല്ല ശരിക്കും ഫ്രണ്ട്. ആര്യൻ സിനിമയിൽ ഇതാണ് ആ വീടിന്റെ ഫ്രണ്ട് വ്യൂ.
ഇവിടെ നാല് താവഴി ഉണ്ട് എന്ന് പറഞ്ഞല്ലോ.
ആ.
ഈ നാല് താവഴിക്ക് ഓരോ ഭഗവതി കെട്ട്. ഭഗവതി കെട്ട് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തെ തേവാരപ്പുര എന്നൊക്കെ പറയും.
ആഹാ.
അങ്ങനെ ഭഗവതിയെ വെച്ച് പൂജിച്ചിരുന്ന അമ്പലമല്ല, ഈ നാമം ജപിക്കാനും എന്നാൽ അമ്പലത്തിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്പലല്ല, ആ
പക്ഷെ അതിന്റെ ശുദ്ധിയും ഇതൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ, എന്നാൽ ഒരു അമ്പലത്തിന്റെ രീതിയിലല്ല, പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്, പബ്ലിക് ഇതില്ല.
ആഹാ. ആ. പബ്ലിക് ഇല്ല നമുക്ക്.
ഓരോ താവഴിക്കുള്ള ഒരു ഭഗവതി കെട്ട്.
അങ്ങനെ തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് തിരുവണ്ണൂർ മഹാദേവ ക്ഷേത്രം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതണു. ഇനി മറ്റൊരു video വുമായി വീണ്ടും കാണാം.